എക്സ്പ്രഷൻ ക്വീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്രാവശ്യം പാലക്കാട്ടേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ പോകുന്ന വഴിയൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് സംഭാരം കുടിച്ചു. അത് കഴിഞ്ഞ് ആ കടയിൽ തന്നെ നമ്മുടെ പഴയ മുട്ടായില്ലേ ഉപ്പുമുളകും, അത് കണ്ടപ്പോൾ അതും കൂടെ കുറച്ച് മേടിച്ചേ. അത് കഴിഞ്ഞ് നവയുഗിൻ്റെ വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് നേരം നിൽക്കുന്നില്ല, ഒരു പത്തിരുപത് മിനിറ്റ്. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് പോവുകയാണേ. നമ്മുടെ വെക്കേഷനുള്ള വലിയ ക്യാമ്പിൻ്റെ കാര്യമൊക്കെ പ്ലാൻ ചെയ്യാനും കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും നല്ല വിശപ്പായി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞിറങ്ങി. മന്തിയാണേ കഴിച്ചത്. ഇതിപ്പോഴേ പറഞ്ഞേക്കാം, ഇതൊരു ഫുഡ് വ്ളോഗല്ല, മൊത്തം തീറ്റയും കൂടിയാണ്. പക്ഷേ ഇതൊരു ഫുഡ് വ്ളോഗല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ല വിശപ്പായി കേട്ടോ അപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞ് സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ ഒരു ബൂസ്റ്റർ ടീ മേടിച്ചായിരുന്നേ, ഒന്നല്ല രണ്ടെണ്ണം മേടിച്ചു. പിന്നെ ഒരു സാധാ ചായയും മേടിച്ചായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ളൊരു ബേക്കറി കയറി കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. അപ്പോൾ ചിലതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ നിന്നു. ദേ ഈ മുട്ടായി ഞാൻ ആദ്യം എടുത്തേനെ, പക്ഷേ ഇത് എട്ടിൻ്റെ പണി തന്നു ഗൈസ് എനിക്ക്. പിന്നെ ഈ സ്നാക്സൊക്കെ കുറച്ച് നേരം കഴിച്ചിരുന്നു. അപ്പം നമ്മൾ പെ പെരിയാറിൻ്റെ ഒരു സൈഡിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അത് കഴിഞ്ഞ് അഞ്ച് ഇരുപത്തൊമ്പതൊക്കെ ആയപ്പോഴത്തേക്കും അങ്കമാലിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ട്രെയിൻ പോകുന്നതുകൊണ്ട് അവിടെ ഒന്ന് മറച്ചു വെച്ചേക്കുമായിരുന്നു. സിക്സ് ട്വൻറ്റി സെവൻ ആയപ്പോഴത്തേക്കും ചാലക്കുടി എത്തിയിട്ടുണ്ടായിരുന്നേ. ദേ ഇവിടെ മൊത്തം സ്റ്റാർ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന ആ ഒരു വശം ഫുള്ള് ഇങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറിൻ്റെയൊക്കെ ആഘോഷം ഭയങ്കരമായിട്ട് നടക്കുവാണേ. എല്ലാ വീട്ടിലും ഫുള്ള് സ്റ്റാറും അങ്ങനെ ഓരോ കാര്യങ്ങൾ വെച്ച് അലങ്കരിച്ചേക്കുവാണ്. ഏഴ് മുപ്പത്തി മൂന്ന് ആയപ്പോഴത്തേക്കും തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വടക്കുന്നാഥൻ ടെമ്പിളിൻ്റെയൊക്കെ സൈഡിൽ കൂടെയാണ് പോയത്. വടക്കുന്നാഥൻ ടെമ്പിളും തിരുവമ്പാടിയും ഒക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു വൈബായിരുന്നു. നമ്മൾ കൂടെ കൂടെ ഇവിടെയൊക്കെ വരാറുണ്ട്. അത് കഴിഞ്ഞ് ചെരുപ്പ് മേടിക്കാനായിട്ടൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എട്ട് നാൽപ്പത്തൊമ്പത് ആയപ്പോഴത്തേക്കും നമ്മൾ പാലക്കാട് എത്താനുള്ളായിരുന്നു. പക്ഷേ നാൽപ്പത് കിലോമീറ്റർ അധികം പോയി ഗൈസ്. ഒരു അക്ഷരത്തിൻ്റെ തെറ്റുകൊണ്ട് നമ്മൾ നാൽപ്പത് കിലോമീറ്റർ അധികം പോയി. പിന്നെ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ ഒരു രാത്രി ആയപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി. നല്ല ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലായിരുന്നേ. പിന്നെ നമ്മൾ കഴിച്ചത് ചിക്കൻ ബിരിയാണി ആയിരുന്നേ. നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ പതുക്കെ ഇരുന്ന് മുണുങ്ങി അകത്താക്കി, എത്ര തണുപ്പുണ്ടെങ്കിലും. അപ്പോൾ ആ തണുപ്പ് പോകാനായിട്ട് നമ്മളൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് അവിടെ നല്ലൊരു ആർട്ട് കണ്ടു. എന്നാൽ വിചാരിച്ചു അതിൻ്റെ അടുത്ത് നിന്നൂടെ ഒരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ പോയി നിന്നൊരു ഫോട്ടോ എടുത്തേ. അത് കഴിഞ്ഞ് പത്ത് പത്തായപ്പോൾ പാലക്കാടെത്തി. പത്ത് പതിനൊന്നൊക്കെ ആയപ്പോൾ നമ്മുടെ റൂമിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.